ഹലോ, ഇന്ന് ഞാനുണ്ടല്ലോ ഫേസ് കാണിക്കാത്തൊരു റെസിപ്പി മാത്രം കാണിച്ചാലോ എന്ന് വിചാരിച്ചു. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഒരു ഈസി ചോലെ മസാലയാണ് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് സവോളയും പച്ചമുളകും ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഈ സമയം നമുക്ക് നമ്മുടെ ചോലേനെ നമ്മൾ ഇന്നലെ കുതിർത്ത് വെച്ചതാണ്, അതിനെ നമുക്ക് വിസിലടിച്ചെടുക്കാം. അതിന്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങും കൂടെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ 2 സ്പൂൺ ചന്നയും ആവശ്യത്തിന് തൈരും കൂടെ, അതായത് കുറച്ച് തൈര് മതി കേട്ടോ, 2 സ്പൂൺ എല്ലാം കൂടെ നമ്മൾ ഇതുപോലെ ഒരു മിക്സിയിൽ കറക്കിയെടുക്കുകയാണ്. അതിനുശേഷം ഇതിനെ നമ്മൾ ഈ സവാളയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി എന്തൊക്കെ പൊടികൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, ഗരം മസാല, ചോലെ മസാല, മല്ലിപ്പൊടി, ഇത്രയും പൊടികളാണ് കേട്ടോ നമുക്ക് വേണ്ടത്. എല്ലാം ഇട്ട് നന്നായിട്ട് ഇതാ mix mix mix. അതിനുശേഷം നമുക്കിതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചന്ന ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, എല്ലാം കൂടി ഒന്ന് പാകത്തിന് ഒരുമിക്കുന്ന വരെ. അതിനുശേഷം നമുക്കിതിലേക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടുന്ന പൊടി കണ്ടിട്ട് പേടിക്കണ്ട കേട്ടോ, ഇത് ചോലയും മസാലയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയായിരുന്നു. ഞാൻ ലാസ്റ്റാണ് ഇട്ടത് കേട്ടോ. ഇനിയൊരു തടുക്കയ്ക്ക് വേണ്ടി കുറച്ച് ജീരകവും പച്ചമുളകും, ഇത്രയേ ഉള്ളൂ സംഭവം. അടിപൊളി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. Thank you so much.